അതിശക്തമായ മഴ.
Welcome back to ARS Traveler. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. അതായത് ഒരു ട്രാവൽ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഒരു ഫ്ലൈറ്റ് യാത്ര നമുക്ക് ഒരു സാധാരണക്കാരന് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും എന്നതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പം ഏതൊരാൾക്കും ചുരുങ്ങിയ ചിലവിൽ ഒരു ട്രെയിൻ യാത്രയുടെ ചിലവിൽ നമുക്ക് കൊച്ചിയിൽ നിന്നും സേലം വരെ അടിപൊളി ട്രിപ്പ് നടത്താം. എയർപോർട്ട് ലോഞ്ചിങ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അലയൻസ് എയർ എന്ന് പറയുന്ന ഒരു ഫ്ലൈറ്റ് സർവീസാണ് ഈ ഒരു ഏതൊരു സാധാരണക്കാരനും ഒരു എയർപോർട്ട് അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റ് യാത്ര ആഘോഷിക്കാനുള്ള ഒരു ജേണി നടത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരുന്നത്.
അപ്പോൾ നമ്മൾ ടെർമിനൽ 1ലേക്ക് നടന്നു നീങ്ങുകയാണ്. അതിശക്തമായ കേരളത്തിലെ മഴയിലാണ് നമ്മൾ ഈ യാത്ര തുടങ്ങിയത്. ടെർമിനൽ 1-നകത്ത് നമുക്ക് പാർക്കിങ്ങും അതോടൊപ്പം തന്നെ വാഹനങ്ങൾ, ആളുകൾ ഇറങ്ങുന്നത് ഒരുപാട് തിരക്കുള്ള ഒരു എയർപോർട്ട് തന്നെയാണ് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്.
അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഇവിടെയുള്ള ആഭ്യന്തര സർവീസ് ആ ഭാഗത്തേക്കാണ് നമ്മൾ കൗണ്ടറിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഡിപ്പാർച്ചറിങ് ഭാഗത്തേക്ക് നമ്മൾ നടന്നുകയാണ്. ബോർഡിങ്ങൊക്കെ കഴിഞ്ഞു നമ്മൾ അല്പം നേരത്തെയാണ് നമ്മൾ അകത്തെത്തിയിരിക്കുന്നത്. അവിടെയൊക്കെ കൗണ്ടറുകൾ ഓപ്പൺ ചെയ്ത് വരുന്നേ ഉള്ളൂ. എന്തായാലും അലയൻസ് എയറിൻ്റെ കൗണ്ടർ ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമ്മൾ കാത്തു നിൽക്കുകയാണ്. ഇത്തരം ആഭ്യന്തര യാത്രകൾക്ക് നമുക്ക് പാസ്പോർട്ട് കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ആധാർ കാർഡ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, അത്തരത്തിലുള്ള ID proof അല്ലെങ്കിൽ ഇലക്ഷൻ ഐഡൻറ്റി കാർഡ്, അത്തരത്തിലുള്ള എന്തെങ്കിലും ID proof കിട്ടി മാത്രം മതി.
അങ്ങനെ നമ്മൾ
നമ്മളെ എസ്കലേറ്ററിൽ മുകളിലേക്ക് കയറി പോവുകയാണ്. ഇവിടെയാണ് ലോഞ്ചിങ് ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നമ്മൾ നിൽക്കുന്നില്ല, കാരണം ഓൾറെഡി കുറച്ച് ടയേർഡാണ്. ചെറിയ രീതിയിൽ പനിയും വയറിളക്കമൊക്കെ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. അപ്പം പരീക്ഷണത്തിന് തയ്യാറല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് യാത്രയിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ശീലം വ്യക്തിപരമായിട്ടില്ല. ഫ്ലൈറ്റിലേക്കുള്ള എയർ ബസ് നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മളെ ഫ്ലൈറ്റ്, നമ്മൾ സഞ്ചരിക്കാൻ പോകുന്ന aliance air. Aliance air അല്ല, അളിയൻസ് കൊണ്ടുപോകുന്നത് പോലെ വളരെ തുച്ഛമായ റേറ്റിലാണ്. 1500 രൂപ മാത്രമാണ് ഒരാൾക്ക് നമുക്ക് സേലത്തേക്ക്, കൊച്ചിയിൽ നിന്ന് സേലത്തേക്ക് പോകാനുള്ള യാത്രാ ചെലവ്. ഒരു ട്രെയിൻ ടിക്കറ്റിൻ്റെ ഒരു എക്സ്പെൻസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ആദ്യം തന്നെ എത്തിയിരിക്കുകയാണ്.
A B അല്ലേ? B. ആ, അപ്പൊ 8A.
ആദ്യം ഫസ്റ്റ് നമ്മൾ സീറ്റ് ഇരിക്കുകയാണ്. അപ്പം ഈ വാഹനത്തിനകത്ത്, ഈ ഫ്ലൈറ്റിനകത്ത്, ഫ്ലൈറ്റ് ഒരു വാഹനമാണല്ലോ, അപ്പോൾ അതിനകത്ത് 70 സീറ്റുകളാണ് വരുന്നത്. കേവലം ഒരു KSRTC ബസ്സിനേക്കാൾ ഒരു 10 സീറ്റ് അല്ലെ 15 സീറ്റ് അധികമേ വരുന്നുള്ളൂ എന്നൊരു പക്ഷേ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്നാലും വളരെ മനോഹരമായിട്ടുള്ള സീറ്റുകളാണ്. 1500 രൂപക്ക് നമുക്ക് ട്രെയിനിൽ പോലും ഇത്രയും നല്ല സീറ്റുകൾ ലഭിക്കില്ല. അപ്പം നല്ല ഒരു ആംബിയൻസ് തന്നെയാണ് നമുക്കൊരു ചുരുങ്ങിയ ബഡ്ജറ്റിൽ ലഭിച്ചിരിക്കുന്നത്.
ഗ്ലാസ്സാ.
ഫുള്ളുകൊണ്ട് നമ്മൾ ആർഭാടാക്കാം.
ഞാൻ ഈ ചെറിയ വിമാനത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്.
അപ്പം നമ്മളെ യാത്ര, വിമാനയാത്ര തുടരുകയാണ്. ഫ്ലൈറ്റ് യാത്ര, വിമാനയാത്ര എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ സംഭവമൊന്നുമല്ല. എന്നാലും നമ്മളെ ഒരു 1500 രൂപ എന്നൊക്കെ പറയുമ്പോൾ ചെറിയ ബഡ്ജറ്റിൽ ഒരു ഫ്ലൈറ്റ് യാത്ര നടത്തുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് അലയൻസ് എയർ ഡിപ്പാർച്ചർ ചെയ്ത് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതിനിടയിലുള്ള ഒരു കാഴ്ചയാണ്.
അലയൻസ് എയറിനെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായ ആളുകൾ വിമാനയാത്ര ആസ്വദിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നതാണ്. 1500 രൂപ, നേരത്തെ 600 രൂപയ്ക്കായിരുന്നു ഫ്ലൈറ്റ് സർവീസ്, അതായത് കൊച്ചിയിൽ നിന്ന് സേലത്തേക്ക്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ വ്യത്യാസം വന്നിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്.
Cabin crew at stations for takeoff. Thank you.
ഏതൊരു സാധാരണക്കാരനും ഫ്ലൈറ്റ് യാത്ര നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷയാണ് നമ്മുടെ അലയൻസ് എയർ എന്ന് പറയുന്ന ഫ്ലൈറ്റ് സർവീസ്. ഒരു ഫാമിലിയൊക്കെ ആണെങ്കിൽ ഒരു 6000 ഉണ്ടെങ്കിൽ, ഒരു 4 പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖസുന്ദരമായി ഫ്ലൈറ്റിൽ സർവീസ് യാത്ര നടത്താൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഡിപ്പാർച്ചർ ചെയ്യും. എത്രയോ അടി മുകളിലെത്തി നമ്മൾ കണ്ടോ, ചെറിയ കായൽ പോലെയുള്ള പുഴയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഒരു മുളക്കഷ്ണം വെച്ചതുപോലെയുള്ള പാലം. ലാച്ച് ക്ലോസിംഗ് ഓർഡർ, പ്രൊപ്പല്ലറിന്റെ മുകളിൽ എഴുതിയ കാര്യം വായിച്ച. നമ്മൾ ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അരമണിക്കൂറാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തത്. ലാൻഡിങ്ങിന്റെ ഒരു തയ്യാറെടുപ്പാണ്.
നമ്മളെ അലയൻസ് എയർ യാത്ര ഇവിടെ അവസാനിച്ചു. നമ്മൾ സേലത്തെത്തി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
നമ്മളെ കേരളത്തിൽ ശക്തമായ മഴയാണെങ്കിലും സേലത്തെത്തിയപ്പോൾ അതിശക്തമായ ചൂടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ഇതാണ് നമ്മുടെ അഫ്സൽ വടകര എന്ന് പറയുന്ന നന്മ.
അപ്പോൾ യാത്രയുടെ നിങ്ങൾ എന്താണ് ഈ ഒരു ചെറിയൊരു ട്രിപ്പ് അല്ലെ ചെറിയ ബഡ്ജറ്റ് യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക.
നമ്മുടെ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ നല്ല ചൂടാണ്. നമ്മളെ ജൂലൈ മാസത്തിൽ സേലത്ത് വന്ന് നോക്കുമ്പോൾ ഭയങ്കരമായ ചൂടാണ്. നാട്ടിലുള്ള മഴയുടെ ഒരു കാലാവസ്ഥയും ക്ലൈമറ്റും ഒന്നല്ല. നമ്മൾ മഴയത്ത് നനഞ്ഞു കുളിച്ചാണ് നമ്മുടെ യാത്ര വന്നത്.
അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട.
ഇവിടെ എത്തിയപ്പോൾ നല്ല ചൂടാണ് ഫീൽ ചെയ്യുന്നത്.